ബദ്രീങ്ങളെ എന്ന് പറയുമ്പോൾ ഒരു ബേജാറുണ്ട്, അത് ശിർക്കല്ല. എന്തുകൊണ്ട്? അവിടെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ് വിളിച്ചത്. ബദ്രീങ്ങളെ എന്ന പേര് ആർക്ക് ഇഷ്ടപ്പെട്ട പേരാണ്? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പേരാണ് വിളിച്ചത് ബദ്രീങ്ങളെ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒരു കുട്ടി ഒരു വീഴുക, വണ്ടി ഇടിക്കുക, അല്ലെങ്കിൽ ഹൈ സ്പീഡ് ബ്രേക്ക് വിട്ടുക, എന്താ പറയുക? ബദ്രീങ്ങളെ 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 എന്നറിയും. അതെന്താ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ്. ആരെ പേര്? ബദ്രീങ്ങൾ. അള്ളാഹു ഇന്നലില്ലാഹി ഇബാദൻ, അള്ളാഹ്ക്ക് ചില ഇഷ്ടദാസന്മാരുണ്ട്, അവർ സഹായിച്ചിരിക്കും. അവരാരുടെ ആളുകളാണ്? അള്ളാഹ്. ഹബീബായ നബി പറഞ്ഞത് മൻ കുന്തു മൗലാഹു മൻ ഒരാൾ, കുന്തു ഞാൻ, മൗലാഹു അവൻ്റെ നേതാവാണെങ്കിൽ ഫഅലിയുൻ മൗലാഹു, അലിയും അവൻ്റെ നേതാവായിരിക്കും. മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു, ഞാനൊരാൾ നേതാവാണെങ്കിൽ അവൻ്റെ നേതാവ് ആരുമാണ്? അലിയുമാണ്. അലി ഒരാൾക്ക് നേതാവല്ലെങ്കിൽ ഞാൻ ഒരു നേതാവല്ല. എന്താ പറയുള്ളത്? കാസിമി അലിൻ്റെ ആളാണ് ആണടാ, ഞാൻ അലി നബി താലിൻ്റെ ആളാണ്. എനിക്ക് പ്രത്യേകിച്ച് ചില ആളുകളോട് ഇഷ്ടമുണ്ടാവുമല്ലോ. അലി നബി താലിന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ സിദ്ദീഖിനും ഇഷ്ടമില്ല എന്നല്ല, അതിലോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അറ്റമില്ലാത്ത ഇഷ്ടമാണ്. അതിന് ഒരുപാട് കാരണങ്ങളാണ്. അവർ താരീഖ് പഠിച്ച പിന്നെ അത്ഭുതപ്പെടുത്തിയ താരീഖാണ് അവരുടേത്. ഭാഷക്ക് എന്താ പറയുക, ഒരു കിതാബുണ്ട് ഉണ്ടായിരുന്നു, ഒരു കിതാബുണ്ട് അദ്ദേഹത്തിന്, ഹയാത്ത് സ്വഹാബ അല്ല, സുവർ മിൻ ഹയാത്ത് സ്വഹാബ. അതിന് തുടക്കത്തിൽ അവർ പറയുന്നുണ്ട്, ഞാൻ ഈ കിതാബ് എഴുതാനുള്ള കാരണം സ്വഹാബികളെ ചരിത്രം. ആ സ്വഹാബികളെ ചരിത്രമുള്ള ആ ഗ്രന്ഥം അവിടെ ഉണ്ടാവും മോനെ, അവിടെ ഉണ്ടാവും. സുവറുമിൻ ഹയാത്ത് സ്വഹാബ, ഒരു ചുവന്ന കിതാബാണ് സുവറുമിൻ ഹയാത്ത് സ്വഹാബ. ഓഫീസിൻ്റെ ഫ്രണ്ട് ഭാഗത്തുണ്ടാവും. എന്തിനാണ് ഞാൻ ഈ ലോകം കണ്ട 20-ാം നൂറ്റാണ്ടിൽ ലോകം കണ്ട മഹാപണ്ഡിതന്മാരിൽ സിറിയക്കാരനായ പണ്ഡിതനാണ് മഹാൻ. അവരാ കിതാബ് എഴുതുമ്പോൾ ആ കിതാബിൻ്റെ തുടക്കത്തിൽ സുവറുമിൻ ഹയാത്തി സ്വഹാബ, സുവറുമിൻ ഹയാത്തി സ്വഹാബ, അതാണ് ആ കിതാബിൻ്റെ പേര്. ഭയങ്കര മനോഹരമായ കിതാബാണ്, മനോഹരമായ മനോഹരം. കണ്ടില്ലേ? സുവറുമിൻ ഹയാത്തി സ്വഹാബ. റഅഫത്ത് ബാഷ, അബ്ദുറഹ്മാൻ റഅഫത്ത് ബാഷ, സിറിയക്കാരനാണ്. 65 സ്വഹാബികളെ ജീവചരിത്രം അതിമനോഹരമായി ഒരു നോവലിനേക്കാൾ ഭംഗിയായി വായിക്കാം. ഇത് മനോഹരം, മനോഹരം എന്ന് പറഞ്ഞാൽ മനോഹരം, മനോഹരമായി മനോഹരമായി അതിമനോഹരമായി വർണ്ണിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറയാണ്, അല്ലാഹുമ്മ ഇന്നി അഹ്ബബ്തു സ്വഹാബത നബിയിക മുഹമ്മദ്. ഇതിൻ്റെ സമർപ്പണമാണ്, ഈ പുസ്തകത്തിൻ്റെ സമർപ്പണമാണ് അദ്ദേഹം കൊടുത്തത്. 65 പ്രധാനപ്പെട്ട സ്വഹാബിമാരുടെ ജീവചരിത്രം പറയുമ്പോൾ അതിൻ്റെ തുടക്കം അതിൻ്റെ സമർപ്പണം കൊടുത്തിരിക്കുകയാണ്. ഞാൻ നബി അല്ലാഹ് ഇന്നി അഹ്ബബ്തു സ്വഹാബത നബിയിക, അള്ളാഹുവെ നിന്റെ നബിയുടെ സ്വഹാബികളെ ഞാൻ പ്രേമിച്ചു. മുഹമ്മദി അസ്ദഖൽ ഹുബ്ബി, ഏറ്റവും സത്യസന്ധമായ പ്രേമം, വഅഅമഖഹു, ഏറ്റവും ആഴമുള്ള പ്രേമം ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഫഹബ്നി, എനിക്ക് നീ നൽകണം, എന്നെ നീ ആക്കണം. യൗമൽ ഫസ്ഇൽ അക്ബരി, മഹാഭയാനകമായ പ്രതിസന്ധി ദിവസം നീ എന്നെ ആക്കണം, കൊടുക്കണം. ലി അയ്യിമിനും, ആരെങ്കിലും കൈ കൊടുക്കണം എന്നെ നീ എന്നെ നീ കൊടുക്കണം. ആർക്ക്? 1.25 ലക്ഷം സഹാബികളിൽപ്പെട്ട ലി അയ്യിമിൻഹും ലി അയ്യിമിൻഹും ലി അയ്യിമിൻഹും, അവരെ കൂട്ടത്തിൽ ആർക്കെങ്കിലും എന്നെ കൊടുക്കണം. ഏതെങ്കിലും സിദ്ദീഖിനെന്നല്ല, ആർക്കെങ്കിലും എന്നെ കൊടുക്കണം. ഫഹബ്നി, നീ എന്നെ ഹിബത്ത് കൊടുക്കണം. ലി അയ്യിമിൻഹും, ആ സ്വഹാബികളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് എന്നെ നീ കൊടുക്കണം. പഠിച്ചോനെ, എന്തുകൊണ്ട് മനസ്സിലായി? എന്തുകൊണ്ട്? മാ അഹ്ബബ്തുഹും ഇല്ലാ ഫീക, ഞാൻ നിനക്ക് വേണ്ടിയല്ലാതെ അവരെ പ്രേമിച്ചിട്ടില്ല. എന്നെ നീ അവരിലേക്ക് കൊടുക്കണം. അവരിൽ ഏതെങ്കിലും ഒരാളെ കയ്യ്ക്ക് എന്നോട് കൊടുക്കണം. സിറാത്തും നരകത്തിൻ്റെ മേലെ സിറാത്ത് സ്ഥാപിക്കുന്ന ദിവസം നീ എന്നെ അവരെ കൂട്ടത്തിൽ ആർക്കെങ്കിലും കൊടുക്കണം. ആ അബ്ദുറഹ്മാൻ റഫത്ത് ബാഷനെ നിങ്ങൾ കൊണ്ടേക്കോളി എന്നൊരു സഹാബിയോട് നിങ്ങൾ ഈ പറയണം പഠിച്ചോനെ. അപ്പം അയാളിനെ കൊണ്ടേക്കോളും. അയാളെ പോയാൽ എനിക്കെന്തില്ല, സിറാത്ത് പാലത്തിനെ പറയേ ഭയക്കണ്ടില്ല, ഒന്നും പേടിക്കണ്ടില്ല. ഏടുകൾ വലത്തെ കൈ കിട്ടുമെന്ന് പേടിക്കണ്ടില്ല. അവരുകൊണ്ടായി എനിക്ക് വലത്തെ കൈ കിട്ടും. അർശിൻ്റെ തണലിൽ ഇരിക്കുമല്ലോ, പേടിക്കണ്ടില്ല. അവരെ കൂട്ടത്തിൽ പോയാൽ അവരിയ്ക്കണവരാണ്, അവിടെ ഇരിക്കും. ആർക്കെങ്കിലും എന്നെ കൊടുക്കണം. ഇതൊക്കെ ലോകം കണ്ട മഹാന്മാർ എഴുതി വെച്ചതാണ്. എന്നിട്ട് നമ്മൾ പറയാ അതൊക്കെ ശിർക്കാണ്, അതൊക്കെ മറ്റതാണ്, അത് മറിച്ചതാണ്. എൻ്റെ അമലോട് ചെന്ന് പോ, അമൽ ചെയ്യണ്ടെന്നല്ല. അള്ളാഹു സർട്ടിഫിക്കറ്റ് കൊടുത്ത കൂട്ടരവർ. നമ്മളെ അമൽ സ്വീകരിക്കുമോ എന്ന സർട്ടിഫിക്കറ്റ് ഇല്ല. അള്ളാഹു ഉലൈകല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ വിജയിച്ച ജനങ്ങളാണ് അവർ. ആരാ ബദരീങ്ങൾ മനസ്സിലാക്കണം. ആരാണ് ബദരീങ്ങൾ മനസ്സിലാക്കണം.
അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സ്വഹാബികൾ പ്രത്യേകിച്ചും, അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സ്വഹാബികൾ പ്രത്യേകിച്ചും, ബദരീങ്ങൾ മാത്രമല്ല എല്ലാവരും. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രത്യേക കൂട്ടരാണ്. നമ്മൾ വലിയ ആപ്പമാർ തന്നെ എന്തൊക്കെ പറയും ബദരീങ്ങളെ എന്ന് പറയും. ബദരീങ്ങളെ എന്ന് പറയുമ്പോൾ അങ്ങനെ ബേജാറാണ്ട്, അത് ശിർക്കല്ല. എന്തുകൊണ്ട്? അവർ അവിടെ അള്ളാഹ്ക്കേറ്റ് ഇഷ്ടപ്പെട്ട പേരാണ് വിളിച്ചത്. ബദരീങ്ങൾ എന്ന പേര് ആർക്ക് ഇഷ്ടപ്പെട്ട പേരാണ്? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട പേരാണ് വിളിച്ചത് ബദരീങ്ങളെ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒരു കുട്ടി ഒരു വീഴുക, വണ്ടി ഇടിക്കുക, അല്ലെങ്കിൽ ഹൈ സ്പീഡ് ബ്രേക്ക് പൊട്ടുക, എന്താ പറയുക? ബദരീങ്ങളെ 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 എന്നറിയും. അതെന്ത്? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരാണ്. ആരെ പേര്? ബദരീങ്ങൾ. അള്ളാഹു ഇന്നലില്ലാഹി ഇബാദൻ, അള്ളാഹ്ക്ക് ചില ഇഷ്ടദാസന്മാരുണ്ട്, അവർ സഹായിച്ചിരിക്കും. അവരാരുടെ ആളുകളാണ്? അള്ളാഹ്. പേടിക്കണ്ട, ഇജ്ജ് പേടിക്കണ്ട, ഇജ്ജ് പേടിക്കണ്ട, പോലും പേടിക്കണ്ട. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൂടിയാണെങ്കിൽ പേടിക്കണ്ട. റസൂലിനെയും റസൂലിൻ്റെ സ്വഹാബത്തിനെയും പേടിച്ചാൽ, വിശ്വസിച്ചാൽ, അവരെ കൂടെ കൂടിയാൽ പേടിക്കണ്ട. ഈ ലോകമൊക്കെ ചതിക്കൂല, അതിന് എനക്കണ്ട, അന്നാർക്കും ചതിക്കാൻ കഴിയില്ല. ആരെ കൂടിയാണെങ്കിൽ റസൂലുള്ളാഹി പറ മോനെ, ഈ ലോകത്ത് ചതിയല്ലേ, ചതിച്ചോട്ടടാ. ഈ ലോകം മുഴുവൻ നശിച്ചോട്ടടാ, അതിന് നിനക്കെന്ത്, നിനക്കെന്ത്? മനസ്സിലായില്ല? നിനക്ക് പേടിയില്ലല്ലോ. നീ ആരാളാണെങ്കിൽ റസൂലിൻ്റെയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിൻ്റെയും റളിയല്ലാഹു അൻഹും ആളാണെങ്കിൽ നീ പേടിക്കുകയേ വേണ്ട. അതെ, പേടിക്കണ്ട, പേടിക്കേ വേണ്ട, പേടിക്കന്നെ വേണ്ട. ഇതിപ്പോൾ കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിലാണ് സംഭവം. സംഭവം എന്നാണ് സംഭവം. ഇനി എന്താ കേട്ട്? അതാണ് പറഞ്ഞ അവരെ പേര് കാണാതെ പഠിക്കണം. അവരുടെ പേര് ബദർ ശ്രോതാക്കൾ വരും. മറ്റേ ഒന്നും കൂടി 300 ചില്ലാനും കൂടി നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് പെട്ടെന്ന് കഴിഞ്ഞോളുന്നില്ല, കഴിഞ്ഞാവും നല്ലതാണ്. അസ്മാ ബദറിനെ ദ്വാരക്കാൻ വിളി വിളിച്ചു ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹിനെ ഒരു മഹലിലേക്ക്. അപ്പോൾ അവർ ഏട് കൊണ്ടേ കൊടുത്തു. അവർ ഏടൊന്നും എടുത്തില്ല. അവരാദ്യം മുതൽ അവസാനം വരെയാണ് ചൊല്ലി, ഒറ്റക്ക് വരെ ലഫ്ള് നോക്കാതെ. അള്ളാ ആരിഫീങ്ങളെ അള്ളാഹുമാന്മാർ മനപ്പാടുള്ളതാണ്. ആരെ പേര്? ബദരീങ്ങളെ പേര്. ആ പരിപാടി പങ്കെടുത്ത മനുഷ്യൻ തന്നെ എന്നോട് പറഞ്ഞത് പലവട്ടം. ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ബദർ ബൈത്ത് ചൊല്ലിയിട്ട് അസ്മാ ബദർ ചൊല്ലി ദ്വാരക്കാൻ വേണ്ടിയിട്ട് ശൈഖുനാ ശംസുൽ ഉലമ റഹിമഹുല്ലാഹിനെ വിളിച്ചു. അപ്പോൾ അവർ എന്ത് ചെയ്ത്? ഏട് കൊണ്ടേ കൊടുത്തു. ആളുകൾ അവർ ഏടന്നെടുത്തില്ല. ആദ്യം മുതൽ അങ്ങനെ പിന്നെ നബിയിന വസയ്യിദിന മുഹമ്മദ് വഅബീ ബക്രിൻ വഉമർ വഉസ്മാൻ വഅലി വതൽഹ വസുബൈർ വസഅദ് അങ്ങനെ ചൊല്ലി അവസാനം വരെയാണ് ചൊല്ലി. വഅബീ മസ്ഊദിൻ റളിയല്ലാഹു അബീ ഹസനിൻ റളിയല്ലാഹു അൻഹും അലൈഹിം എന്ന അവസാനം വരെ ഒറ്റയടിക്കാണ് ചൊല്ലി. മനസ്സിലാവണ്ട പറഞ്ഞത് ശൈഖുനാ ശംസുൽ റഹ്മത്തുള്ളാഹി. അപ്പം 300 ചില്ലാനം നാമങ്ങളും അവർക്ക് മനപ്പാടാണ്.
നമ്മളെപ്പോലത്തെ ഒരു ഒന്നിനും കഴിയാത്തൊരു എന്തെങ്കിലും മനപ്പാടാക്കണം. പറ മോനെ, ആ 14 ശ്രോതാക്കളെ പേരെങ്കിലും മനപ്പാടാക്കണം. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഏത് പ്രതിസന്ധിയിലും അവരെ പേര് വിളിച്ചിട്ട് അവരെ അള്ളാഹുവിൻ്റെ ഇലാ ഹദറത്തിൽ മുസ്തഫ ഇലാ ഹദറാത്തി ശുഹദാ ബദരിൻ 14 എന്നിട്ട് ആ പേരാണ് ചൊല്ലിക്കളാം. എന്നിട്ട് ഫാത്തിഹ 14 ചൊല്ലിക്കളാം. തീരും, ആ പ്രശ്നം തീർന്നിരിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തആല നമ്മളെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു തരട്ടെ.
മനസ്സിലായില്ലേ? ചിന്തിച്ചോ ചിന്തിച്ചോ. ഫമാലി ഇല്ലാ അഹ്മദും വസിഹാബു വദാലിക കൻസുൻ ലാ യസാലു വയൻക. വദാലിക ആ ഒരു അള്ളാഹു റസൂൽ സ്വഹാബത്തും കൂടെ ഉണ്ടാകൽ അതൊരു നിധിയാണ്. ലാ യസാലു ഒരിക്കലും നീങ്ങാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത നിധിയാണ്. വയങ്കരു തീർന്നു പോകാത്ത. മനസ്സിലായില്ലേ പറഞ്ഞു? മനസ്സിലായില്ലേ? അതായത് ഒരു നിധിയാണ്. ബദരീങ്ങളെ നമ്മളൊപ്പം ഉണ്ടാകൽ നിധിയാണ്. സ്വഹാബി നബിയും സ്വഹാബി ഉണ്ടാകൽ നിധിയാണ്. പേടിക്കണ്ട. പിന്നെ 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 അബൂബക്രിനിൽ ആലിൽ ഇമാമു വസയ്യിദി അബൂ ഹഫ്സിനിൽ ഫാറൂഖു ലിദ്ദീനി ഖദ് നഹർ. അബൂബക്രിന് ഒന്ന് അബൂബക്കറാണ് അൽ ആലി ഏറ്റവും മേലെയായ, അൽ ഇമാമു ഇമാമുമായ, വസയ്യിദി എൻ്റെ സയ്യിദുമായ, എൻ്റെ നേതാവ് ഇമാമും മേലെയായ ആളുമായ എൻ്റെ അബൂബക്കറാണ് അതിൽ ഒരാൾ. അബൂ ഹഫ്സ് റളിയല്ലാഹു അൻഹു. അബൂ ഹഫ്സിൻ രണ്ട് അബൂ ഹഫ്സാണ് അൽ ഫാറൂഖ്, ഫാറൂഖ് ഉമർ ബിൻ ഖത്താബ് ലിദ്ദീനി ദീനിന് വേണ്ടി ഖദ് നഹ അവർ എണീറ്റ് നിന്നിട്ടുണ്ട്. അവർ എണീറ്റ് നിന്നത് ആർക്ക് വേണ്ടിയാണ്?
ദീനിന് വേണ്ടിയാണ്. ദീനിന് വേണ്ടി എണീറ്റ് നിന്ന ലോകം കണ്ട
പുലിക്കുട്ടിയാണ് സയ്യിദുന ഉമർ ബിൻ ഖത്താബ്. അവരെൻ്റെ കൂടെ ഉണ്ട്. പിന്നെ എന്തിനാ എനിക്ക് വിളിക്കുന്നത്? അല്ലെങ്കിൽ ഞാൻ അവരെ കൂടെയാണ്, അവരെൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞതിനേക്കാൾ അദബ് ഞാൻ അവരെ കൂടെയാണ്.
ഞാൻ എൻ്റെ തെറ്റ് പറ്റില്ലേ, നമ്മളെപ്പോലത്തെ തെറ്റ് പറ്റൂല. തെറ്റ് പറ്റാത്തവരെ മനസ്സിലായി അവരിലേക്കും ചേർന്നാൽ മതി. അവരെ നമ്മൾ സ്നേഹിച്ചത് ആർക്ക് വേണ്ടിയാണ്? മാ അഹ്ബബ്തുഹും ഇല്ലാ ഫീക്. ഇതിൽ പറഞ്ഞല്ലോ, ഞാൻ അവരെ സ്നേഹിച്ചത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹ് നിനക്ക് വേണ്ടിയാണ്. അല്ല വേറെ ഞങ്ങൾ തമ്മിൽ ഒരു ഇടപാടുമില്ല. ഞാൻ അവരെ പെങ്ങളെ കല്യാണം അന്വേഷിച്ചിട്ടില്ല. ഞാൻ ബദരീങ്ങളെ പെങ്ങളെ കല്യാണം അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രേമിച്ചത് അവരെ ഇന്നും പ്രേമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹുവേ നിനക്ക്, അവർ നിനക്ക് വേണ്ടി മരിച്ചവരാണ്, അവർ നിനക്ക് വേണ്ടി ജീവിച്ചവരാണ്.
അബൂബക്രിനിൽ ആലി
അതൊന്നും ഒഴിവാക്കി എപ്പോഴും രാവിലെ എണീറ്റാൽ ഹബീബ റസൂലുള്ളാഹിക്ക് ഫാത്തിഹ. മനസ്സിലായില്ലേ? സിദ്ദീഖുൽ അക്ബർ ഉമർ ഖത്താബ് ഒക്കെ ഫാത്തിഹ. മനസ്സിലാവേണ്ട പറഞ്ഞത്. പിന്നെ എല്ലാ സ്വഹാബികൾക്കും ബദരീങ്ങൾക്ക് പ്രത്യേകിച്ച് ഫാത്തിഹ, പിന്നെ സ്വഹാബികൾക്ക് മൊത്തം ഫാത്തിഹ, പിന്നെ നിന്റെ മശായിഖന്മാരൊക്കെ ഫാത്തിഹ, കൂട്ടത്തിൽ ഇബ്രാഹിം യാസിൻ്റെ ഫാത്തിഹ റളിയല്ലാഹു. പേടിക്കണ്ട, എല്ലാ പ്രശ്നവും തീർന്നു, അങ്ങനെ റാഹത്തായി. പിന്നെ ജീവിതത്തിൽ പ്രയാസം ഉണ്ടാവണം. ജീവിതത്തിൽ പ്രയാസമില്ലെങ്കിൽ ആ ജീവിതത്തിന് സന്തോഷമില്ല.
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്.
സ്കൂളിൽ പോയിരുന്ന കാലത്ത് എനിക്ക് 10 പൈസ എൻ്റെ കയ്യിലില്ലാത്ത കാലത്ത് ഒരു പീടി കയറിയിട്ടൊരു ചായ, ഒരു കായപ്പം അല്ലെങ്കിൽ നെയ്യപ്പം തിന്നാൻ എനിക്ക് പൂതിയുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പിന്നെ ഈ പൂതി വെച്ച് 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 ഒരുമിച്ച് കൂട്ടിയിട്ട് ആഴ്ചയിലൊരു ചായയും കടിയും കുടിക്കുമെങ്കിൽ അതെനിക്ക് ഓർമ്മ ഉണ്ടാവും. അതേ സമയത്ത് ഇന്ന് രാവിലെ ചായയും കടിയും കുടിച്ചതിന് ഓർമ്മ ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അത് പ്രയാസത്തിൻ്റെ കാലമാണ്. മനസ്സിലാണ്ട് പറഞ്ഞു. ഒരു വലിയ ഒരു ബിസിനസ്മാൻ്റെ ഒരു അനുഭവം അദ്ദേഹം ഈ ഈജിപ്ഷ്യൻ ടെലിവിഷന് കൊടുത്തൊരു അഭിമുഖം ഞാനൊരു 15 കൊല്ലം മുമ്പ് കണ്ടിട്ടുണ്ട്. ആ വലിയൊരു പാഠം. അദ്ദേഹം ഒരു കൈറോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന കാലത്ത്, അദ്ദേഹം കൈറോ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന കാലത്ത് എന്തുണ്ടാവും, അയാ ഭക്ഷണം രാത്രി ഭക്ഷണം കഴിഞ്ഞാൽ മെസ്സിൽ നിന്ന് ഒരു പഴം കൊടുക്കും. രാത്രി ഉറങ്ങുന്ന ഒരു പഴം കഴിക്കാൻ അയാൾ പഴം വാങ്ങും. അങ്ങനെ ആ പഴം വാങ്ങിയാൽ കഴിക്കൂല, എടുത്തു വെക്കും. ഒരാഴ്ച കഴിയുമ്പോൾ ബാപ്പയും ഉമ്മയും 4 സഹോദരന്മാരും കൂടി വരും. അപ്പോൾ എല്ലാവരും യൂണിവേഴ്സിറ്റിയുടെ പുൽത്തകടിയിലിരുന്ന് വർത്താനം പറയുമ്പോൾ ഇതെടുത്തോണ്ട്. മനസ്സിലായില്ല? കാരണം പ്രയാസമുള്ള കാലമാണ്. പഴമൊന്നും വാങ്ങിക്കഴിക്കാനും വാങ്ങിത്തരാമെന്ന് വാപ്പാക്ക് കഴിയില്ല, അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പോൾ ഈ കിട്ടുന്ന പഴങ്ങളെല്ലാം പുറത്തു വെക്കും, സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് ബാപ്പയും ഉമ്മയും 4 സഹോദരങ്ങളും പിന്നെ അയാളും ആയപ്പോൾ എത്രയായി? 7 പഴമായി. ആ 7 പഴം അവർക്കിടയിൽ എല്ലാവരും കഴിച്ച് സന്തോഷത്തിൽ ചിരിച്ച് കഴിച്ച് പിരിയും. അവർക്ക് ബാപ്പാക്ക് വന്നാൽ തന്നെ ഒരു ഭക്ഷണം വാങ്ങിത്തരാനൊന്നും പൈസ ബാപ്പാൻ്റെ കയ്യിലില്ല. അപ്പം എന്നാലൊരു ഭക്ഷണം കണ്ടു പിരിയുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കലൊരു സന്തോഷമാണ്. അപ്പം അതിന് വേണ്ടിയാണ് ഇത് എടുത്തു വെക്കണത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? പെട്ടെന്ന് ചീത്തയായി പോകാത്ത ആപ്പിളാണ് കൂടുതൽ എടുത്തു വെക്കുക. കാരണം ആപ്പിൾ പെട്ടെന്ന് ചീത്തയാവില്ല. ചീത്തയാകാത്ത പഴങ്ങളാണ് കൂടുതൽ വാങ്ങുക. എന്തിനാ ഒരാഴ്ച നിൽക്കണം, അടുത്ത ആഴ്ച ഇനി വാപ്പയും വരും, ആ അതുവരെ ഇത് സൂക്ഷിച്ചു വെക്കും. അപ്പം അടുത്ത പീടി പോയി ഒരു ചായ കുടിക്കണം എന്ന് പറഞ്ഞാൽ അതിന് വാപ്പാക്ക് വാങ്ങിത്തരാൻ കഴിവില്ല. ഈ കുട്ടി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുവാണ്. അത് അയാൾ പിന്നെ മില്യോണറായി, വലിയ പൈസക്കാരനായി. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാത്ത അനുഭവങ്ങളുണ്ടെന്ന് വെച്ചപ്പോൾ അയാൾക്ക് പറയാം, എന്തുകൊണ്ട്? കഷ്ടപ്പാട് മാത്രമേ മനുഷ്യന് ഓർമ്മ ഉണ്ടാവൂ. ജീവിതത്തിൽ കഷ്ടപ്പാട് വേണം, അപ്പോൾ ഓർമ്മ ഉണ്ടാവും. പൈസ ഓർമ്മ ഉണ്ടാവില്ല, പ്രയാസങ്ങൾ ഓർമ്മ ഉണ്ടാവും.
മനസ്സിലാണ്ടോ പറഞ്ഞത്? പ്രയാസങ്ങൾ ഉണ്ടാകണം ജീവിതത്തിൽ. പ്രയാസമില്ലാത്ത കാലം ഓർമ്മ ഉണ്ടാവില്ല, പ്രയാസമുള്ള കാലം ഓർമ്മ ഉണ്ടാവും. അപ്പൊ അതിങ്ങളുണ്ടെങ്കിൽ എനിക്ക് പ്രയാസമല്ലേ? പ്രയാസം ഉണ്ടാണോ? പ്രയാസമല്ലെങ്കിൽ എന്താ സന്തോഷം ജീവിതത്തിന്? അങ്ങനെയാണ്.
അബൂബക്കറിനിൽ ഇമാമു വസയ്യിദി. പിന്നെ അബൂ ഹഫ്സിനിൽ ഫാറൂഖു ലിദ്ദീനി ഖദ് നഹൽ ഉസ്മാൻ ദുന്നൂറൈനി വല്ലൈസു സയ്യിദി അബൂ ഹസനിൻ മൻ ഹുബ്ബുഹു ദഹ്റ യുഫ്തറൽ. ഉസ്മാനും മൂന്നാമത്തത് ഉസ്മാനാണ്. ദുന്നൂറൈനി രണ്ട് പ്രകാശമുള്ളവരായ അള്ളാഹുവിന്റെ ഹബീബിന്റെ രണ്ട് പെൺകുട്ടികളെ കിട്ടി. ഒരു പെൺകുട്ടിയെ കിട്ടി, അത് മരിച്ചു. പിന്നെ ഒരു പെൺകുട്ടിയെ കിട്ടി, അവൻ മരിച്ചു. അത് അന്ന് മുതൽ അവർക്ക് കിട്ടിയ പേരാണ് എന്ത്? ദുന്നൂറൈൻ. പുണ്യ റസൂലിന് രണ്ട് പ്രകാശങ്ങൾ, റസൂലിന് രണ്ട് പ്രകാശങ്ങളെ സ്വീകരിച്ചവരായ ഉസ്മാൻ ദുന്നൂറൈൻ,
രണ്ട് പ്രകാശം കിട്ടിയ ആളാണ് സയ്യിദ്ന ഉസ്മാൻ. ഉറക്കെ പറ, റളിയല്ലാഹു അൻഹു പറയടാ. ആരാ ഉസ്മാൻ എന്താ വിചാരിച്ചു? ആരാ ഉസ്മാൻ? സയ്യിദ്ന ഉസ്മാൻ. മുസ്ലിം ലോകത്തിൻ്റെ നിധിയാണ് സയ്യിദ്ന ഉസ്മാൻ. അള്ളാഹു അവരെ വൽപ്പത്തരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മളൊക്കെ ദോഷികളാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാനെ പോലത്തെ വലിയ മനുഷ്യന്മാർ നമ്മൾ മഹബത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളൂ. നാളെ അള്ളാഹു അവരെയൊക്കെ കൂടെ നമ്മൾ രക്ഷപ്പെടുത്തി തരട്ടെ.
ഉസ്മാൻ ദുന്നൂറൈനി വല്ലൈസു സയ്യിദി.
ഇവരൊന്നും മറക്കണ്ട, അവരൊക്കെ ലോകം കണ്ട മഹാന്മാരാണ്. അവരൊക്കെ പിടിച്ചോ, അവരെ കോന്തലമ്മ പിടിച്ചോ. ഉഫത്ത് ഭാഷ പറഞ്ഞില്ലേ, ഏതെങ്കിലും ഒരാളൊക്കെ പഠിച്ചോൻ എന്നെ കൊടുത്തെങ്കിൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞതുപോലെ.
വല്ലൈസു വല്ലൈസു മറ്റൊന്ന് പുലിക്കുട്ടിയാണ് സയ്യിദി എന്റെ നേതാവായ. അതാ ആരാണ് ആ പുലിക്കുട്ടി?
സയ്യിദ്ന അലിയുനിൽ മുർത്തള്ള നല്ലട പുലിക്കുട്ടി. പിന്നാരാ ലോകത്തെ പുലിക്കുട്ടി? അലിയല്ല.
മൻ അബു ഹസനിൻ, ഹസന്റെ പാപ്പയായ എൻ്റെ പുലിക്കുട്ടി. മൻ ഒരാളാണ് അദ്ദേഹം, ആ മഹാൻ. ഹുബ്ബുഹു ആ മനുഷ്യനെ പ്രേമിക്കൽ അദ്ദഹ്റ എല്ലാ കാലത്തിലും യുഫ്തറ ഫറലാക്കപ്പെട്ട കാര്യമാണ്.
അലിയെ പ്രേമിക്കൽ നിർബന്ധം. മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു അല്ലാഹുമ്മ വാലി മൻ വാലാ വഅദി മൻ ആദാ. ആരുടെ വാക്കാണത്? സുൽത്താൻ വാക്കാണ്. സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് ബുഖാരി. മനസ്സിലാവുണ്ട് പറഞ്ഞത്? എന്താ ഹബീബായ നബി പറഞ്ഞത്? മൻ കുന്തു മൗലാഹു മൻ ഒരാൾ, കുന്തു ഞാൻ, മൗലാഹു അവൻ്റെ നേതാവാണെങ്കിൽ ഫഅലിയുൻ മൗലാഹു അലിയും അവൻ്റെ നേതാവായിരിക്കും. മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു, ഞാനൊരാളെ നേതാവാണെങ്കിൽ അവൻ്റെ നേതാവ് ആരുമാണ്? അലിയുമാണ്. അലി ഒരാൾക്ക് നേതാവല്ലെങ്കിൽ ഞാൻ അവൻ്റെ നേതാവല്ല. എന്താ പറയുള്ളത്?
ചിലപ്പോൾ കാസിമി അലിൻ്റെ ആളാണ്, ആണടാ, ഞാൻ അലി ബിൻ അബി താലിബിൻ്റെ ആളാണ്. എനിക്ക് പ്രത്യേകിച്ച് ചില ആളുകളോട് ഇഷ്ടമുണ്ടാവുമല്ലോ. എനിക്ക് അലി ബിൻ അബി താലിബ് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അകത്ത് സിദ്ദീഖിനും ഇഷ്ടമില്ല എന്നല്ല, അലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അറ്റമില്ലാത്ത ഇഷ്ടമാണ്. അതിന് ഒരുപാട് കാരണങ്ങളാണ്. അവർ താരിയൊക്കെ പഠിച്ചപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ താരീഖാണ് അവരുടേത്. ഏത് പ്രശ്നം ഉണ്ടാവും നബി ആരെയാണ് ഏൽപ്പിക്കുക? അലിയാരെ. ലാ യുഅദ്ദി ഇല്ല അലി, എനിക്ക് കടം വന്നാൽ അലി അല്ലാതെ വിട്ടരുത്. അപ്പം എന്തോന്നുണ്ടല്ലോ, റസൂൽ ദേഷ്യപ്പെട്ട ഒരാളെ വൈക്കൂല, ഇല്ല അലി അല്ലാതെ. ഫയജ്ലിസു ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയദ്ഹക്. അപ്പോൾ ആളുകൾ കയറി വരും, മെല്ലെ പോയി എന്നിട്ട് വർത്തമാനം പറയും. ആരോട്? നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അലി ബിൻ അബി താലിബ്. അപ്പം നബി ചിരിക്കൽ തുടങ്ങും. അപ്പം എല്ലാവരും കൂടി വരും. മനസ്സിലായല്ലോ? അതാണ് അലി റളിയല്ലാഹു അൻഹു. ദേഷ്യം വന്ന ഒരു വാക്കൊരു മനുഷ്യന് വൈക്കോകാൻ പേടിയാണ്. റസൂലുള്ളാഹി ദേഷ്യം അങ്ങനെയാണല്ലോ, വലിയ മനുഷ്യന്മാർക്ക് ദേഷ്യം വന്നാൽ പിന്നെ മനുഷ്യൻ വൈക്കോ. അപ്പോൾ അലി ബിൻ അബി താലിബ് കയറി വരും. എന്തേലും പറഞ്ഞാൽ അലി രണ്ടു വാക്ക് പറഞ്ഞാൽ നബി ചിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വേറെല്ലാവരും വരും. അല്ലാഹുമ്മ വാലിമൻ വാലാ വഅദിമൻ അദാ. അല്ലാഹുവേ വാലിമൻ വാലാ, അലിയെ ആരെങ്കിലും നേതാവാക്കിയോ അയാളെ നീ ഏറ്റെടുക്കണം. വഅദിമൻ അദാ, അലിയോട് ആരെങ്കിലും ശത്രു വെച്ചോ അവനെ നീയും ശത്രുവാക്കണം. റസൂലുള്ളാഹി ദുആ. അല്ലാഹുമ്മ ജഅൽനാ, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ. ഞാൻ 2024 ജനുവരിയിലും പോയിട്ടുണ്ട് അലി ബിൻ അബി താലിബിനെ കാണാൻ വേണ്ടി. ഞാൻ ഇറാഖിൽ പോകുന്ന തന്നെ അലിയാരെ കാണാനാണ് റളിയല്ലാഹു. അവിടെ പോയി ദുആ ചെയ്യും. ആ കുന്നിൻ്റെ മുകളിൽ കയറുമ്പോഴത്തേന് കരച്ചിൽ വരും. ഞാൻ കരഞ്ഞുകൊണ്ടല്ലാതെ കയറിയിട്ടില്ല, കരഞ്ഞുകൊണ്ടല്ലാതെ ഇറങ്ങിയിട്ടില്ല. എന്തോ റസൂലുള്ളാഹിക്ക് അത്ര ഇഷ്ടമുള്ള ആളാണ്, അത്ര ഇഷ്ടം. കല്യാണം കഴിച്ച ഫാത്തിമ ബിബിയെ കല്യാണം കഴിച്ചിട്ട് അതിനാഹ എൻ്റെ അഹ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മയുമ്മൻ ബിബി എന്ന എൻ്റെ ഓർമ്മ അവർ പറഞ്ഞു കൈഫാഹു, പിന്നെ അന്തസവ്വജ്തഹു, മകളെ കടിച്ചു കൊടുത്ത് ഇപ്പോഴും അഹ് അഹ് എന്ന് പറയാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഓ അഹി ഫിദ്ദുന്യ വൽ ആഖിറ, അലി ബിൻ അബി താലിബ് ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ അഹാണ്, എൻ്റെ സഹോദരനാണ്. വഹുവ അഖി ഫിദ്ദുന്യ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ ആഖിറ അലിയാണ്. അതാണ് സയ്യിദ്നാ അലി. അവർ ചെറുതൊന്നുമല്ല, അവരുടെ രഹസ്യം എന്ന് വലുതാണ്. അതിനകത്ത് മറ്റവരൊക്കെ അവർക്ക് സ്ഥാനത്താൽ നാലാമത്തെ ആളാണ്. ഒന്നാം സ്ഥാനം അങ്ങനെ തന്നെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അലി ബിൻ അബി താലിബ്. എന്നാൽ അതിൻ്റെ അർത്ഥം ഈ സ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവർക്ക് ഒരു അടി ബാക്കിലാണ് അവർ? ഒരിക്കലുമല്ല.
മനസ്സിലാവുന്ന പറഞ്ഞത്. പിന്നെ ചില ആളുകളോട് എല്ലാവരോടും ഇഷ്ടമാണ്, പക്ഷേ അതേ സമയത്ത് അലി ബിൻ അബി താലിബ് ഒരു പ്രത്യേക ഇഷ്ടം. അവർ ഹസൻ്റെ വാപ്പയാണ്, റളിയല്ലാഹു ഹുസൈൻ്റെ വാപ്പയാണ്, പക്ഷേ മൊയ്തീൻ ഷേഖിൻ്റെ വാപ്പയാണ്, റിഫാഷ് മമ്പർത്തങ്ങൾ പാപ്പൻ്റെ വാപ്പയാണ്. അപ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവില്ലേ? അവർ മമ്പർത്തങ്ങൾ പാപ്പാൻ്റെ വാപ്പയാണ്, അവർ സയ്യിദ് ഉള്ളാൾ തങ്ങളെ വാപ്പയാണ്, സയ്യിദ് മദനമി ഉള്ളാളമി അവരെ വാപ്പയാണ്, ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാൻ്റെ വാപ്പയാണ്, ഷെയ്ഖ് റിഫായിൻ്റെ വാപ്പയാണ്, അബുൽ ഹസൻ ഷാദുലിൻ്റെ വാപ്പ ബഹുമാനപ്പെട്ട Abul Abbas Ahmad bin Muhammad Tijani തങ്ങളെ വാപ്പയാണ്. അപ്പോൾ ലോകം കണ്ട എല്ലാ മഹാന്മാരായ അഹ്ലുബൈത്തിൻ്റെയും വാപ്പയാണ് ആര്? സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു. അപ്പോൾ അവർക്ക് പ്രത്യേക ഇഷ്ടമുണ്ടാവില്ലേ? അങ്ങനത്തെ ഒരു ഇഷ്ടം മനസ്സിലോണ്ട് പറഞ്ഞത് ആര്? അങ്ങനെയാണ് റസൂലുള്ളാഹിക്ക് അവരിഷ്ടമാണ്. മൻ കുന്തു മൗലാഹു ഫഅലിയുൻ മൗലാഹു. ഞാൻ ഒരാളുടെ നേതാവാണെങ്കിൽ ആരും നേതാവാവും, അലിയും നേതാവായിരിക്കണം. അലിയെ ഒരാൾ നേതാവാക്കിയിട്ടില്ലേ, ഞാനും എൻ്റെ നേതാവല്ല. അല്ലാഹുമ്മ ഹബീബ റസൂലുള്ളാഹിന്റെ ദുആ, അല്ലാഹുമ്മ മുസ്തഫ റസൂലുള്ളാഹിന്റെ ദുആ, അല്ലാഹുമ്മ വാലി മൻ വാലാ വഅദി മൻ ആദാ. വമൻ അഹബ്ബ അലിയൻ ഫഖദ് അഹബ്ബനി വമൻ അബ്ഗള അലിയൻ ഫഖദ് അബ്ഗളനി വമൻ അഹബ്ബ അലിയൻ ഫഖദ് അഹബ്ബനി. ഒരാൾ അലിയെ പ്രേമിച്ചാൽ എന്നെ പ്രേമിച്ചിരിക്കും. വമൻ അബ്ഗള അലിയൻ ഫഖദ് അബ്ഗളനി. ഒരാൾ അലിയോട് ദേഷ്യം പിടിച്ചാൽ അല്ലെങ്കിൽ അലിയെ ദേഷ്യം പിടിപ്പിച്ചാൽ ഫഖദ് അബ്ഗളനി, അവൻ എന്നെയും ദേഷ്യം പിടിപ്പിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു എല്ലാ സ്വഹാബികളും അവരൊക്കെ മഹാന്മാർ തന്നെ, ഒരാളെന്ന് പറയാനില്ല. പക്ഷെ അതേ സമയത്ത് ഒരു പ്രത്യേക ഇഷ്ടം എന്നേ പറയാം. എനിക്ക് എന്നും ഇഷ്ടമാണത്. അലി ബിൻ അബി താലിബിന് പ്രത്യേക ഇഷ്ടമാണ് റളിയല്ലാഹു അൻഹു. വല്ലാത്തൊരാളുമാണ് അവർ. അള്ളാഹു അവരെ കൂട്ടത്തിലേക്ക് നമ്മളെ ചേർത്ത് തരട്ടെ. നാളെ അള്ളാഹു അവരെ കൂട്ടത്തിലേക്ക് ചേർത്ത് തരട്ടെ. പിന്നെ ഇങ്ങനെ പലരും പലതും നമുക്ക് വിഷമമുള്ള കാര്യമല്ല. ഞാൻ അലി ബിൻ അബി താലിബിൻ്റെ അടുത്ത് റളിയല്ലാഹു അൻഹു വലിയ കട്ടിയുള്ള പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇറാഖിൽ പോയിട്ട് അവിടെ പോയി മക്കബറിൽ പോയി യാസീനെ ഓതി ദുആ ചെയ്യും. പിന്നെ പറയുകയും ചെയ്യും, അവരെ തലൻ്റെ അടുത്ത് പോയി പറയും, നിങ്ങൾക്ക് എന്നെ അറിയാലോ, നിങ്ങളെ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ ഷിയായിൽപ്പെട്ട ആളാണെന്നാണ് എന്നെ പറയുന്നത്. ഞാൻ ഷിയല്ല, നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങളെ സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ എന്നെ ഷിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യം കുഴപ്പമില്ലാതെ തീരണം, തീർന്നിട്ടുമുണ്ട്. ഞാൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു മഖ്ബറിൽ പോയി പറഞ്ഞ ഒരു കാര്യം ബാക്കിയില്ല, എല്ലാം തീർന്നിട്ടുണ്ട്.
അള്ളാഹു തആല നമ്മളെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ. അതൊക്കെ എന്താണ്? അള്ളാഹു ഒക്കെ ചെയ്തിരുന്ന റബ്ബന്നെ. പക്ഷെ അവരെ അത്ര ഇഷ്ടപ്പെട്ട, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളെ നമ്മൾ പ്രേമിക്കുമ്പോൾ നമ്മളെ കാര്യം ആര് നടത്തും? അള്ളാഹു നടത്തും. പിന്നെ നടത്തൽ അത് അള്ളാഹു ലഘൂകരിച്ചു തരും. അതല്ലേ വലിയ കാര്യം. ഒരു കാര്യം നടക്കേണ്ട ഡേറ്റ് തന്നെ ആയിരിക്കും, പക്ഷെ അതേ സമയത്ത് അതുവരെ കാര്യങ്ങളെ ലഘൂകരിച്ചു തരും. പിന്നെ
ഉസ്മാൻ ദുന്നൂറൈനി വല്ലൈതു സയ്യിദി അബൂ ഹസൻ മൻ ഹുബ്ബുഹു الدهر يفتر عليه صلاة الله ثم سلامه بأعتلي فوق الحجيج ومن عرض. അലി നബിയുടെ മേൽ സ്വലാത്തുള്ള അള്ളാഹുവിന്റെ സ്വലാത്തും സുമ്മ സലാമും അള്ളാഹുവിന്റെ സലാമും ഉണ്ടാകട്ടെ. ബിഹാ ബിഹാ ആ സ്വലാത്ത് കൊണ്ട് അഅത്തലി ഞാൻ മേലെയാകും. ഫൗക്കൽ ഹജീജി ഹജ്ജ് ചെയ്യുന്നവരെക്കാൾ ഹജ്ജ് ചെയ്യുന്നതിൻ്റെ മേലെയാവും ഞാൻ. എന്തുകൊണ്ട്? റസൂലുള്ളാഹിന്റെ
സ്വലാത്തുണ്ട്. ഫൗക്കൽ ഹജ്ജ് വമൻ അറൽ, മക്കയിലേക്ക് ആരൊക്കെ, മക്കയിലേക്ക് ആരെല്ലാം മുന്നിട്ടോ അവരുടെയും ഹജ്ജ് മാത്രമല്ല ഉംറ, ആരൊക്കെ മുന്നിട്ടോ, ഒമൻ അറൽ ആരെല്ലാം മക്കയിലേക്ക് മുന്നിട്ടോ അവരുടെയൊക്കെ മേലെയാവും ഞാൻ.
ബിഹാ ഫൗഖൽ ഹജീജി വമൻ അറൽ. മക്കയിലേക്ക് ഒരാൾ ആര് ഒരുങ്ങിയോ അവരൊക്കെ മേലെയാവും ഞാൻ. ബിഹാ എന്തുകൊണ്ട് മേലെയാവും? ബിഹാ ഈ
സ്വലാത്തുണ്ട്.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ബിഹാ തലി ഫൗഖൽ ഹജീജി വമൻ അറൽ.
അത് ഉറപ്പന്നെ. ഏത് ഹജ്ജിൻ്റെയും ഉംറൻ്റെയും മേലെയാണ് എന്ത്? അള്ളാഹ് റസൂലിനെ പ്രേമിക്കൽ. അതുണ്ടെങ്കിൽ ഇതിനൊക്കെ ജീവനുണ്ടല്ലോ. ഏത് ഹജ്ജ് ഹജ്ജാവണമെങ്കിൽ ആരെ പ്രേമിക്കണം? അള്ളാഹ് റസൂലിനെ പ്രേമിക്കണം. എന്ത് ഹജ്ജ്, എന്ത് ഉംറ, എന്ത് ഹജ്ജ്, ഇതൊക്കെ നല്ലതല്ലേ, നല്ലതാണ്. പക്ഷെ അത് അള്ളാഹുവാണ് സ്വീകരിക്കണമെങ്കിൽ എൻ്റെ ഉള്ളിൽ മുസ്തഫ നബി ഉണ്ടാകണം. അള്ളാഹിൻ്റെ ഹബീബില്ലാത്തൊന്നും അള്ളാഹു സ്വീകരിക്കൂല. തന്നെ ഇനിയിപ്പോൾ ചെയ്തില്ല, ഹജ്ജ് ചെയ്തില്ല, ആയുസ് മുഴുവൻ ഹജ്ജ് ചെയ്ത ഒരുത്തൻ ഒരാൾ ഹജ്ജ് ചെയ്തു, ഒരാൾ ആയുസ് മുഴുവൻ ഹജ്ജ് ചെയ്തു, ഒരാൾ ജീവിതത്തിൽ ഹജ്ജ് ചെയ്യാൻ പോയില്ല. പക്ഷേ അവൻ എന്ത് ചെയ്യുന്നറിയോ? ദുൽഹജ്ജ് മാസത്തിൽ മുസ്തഫ നബിയെ എനിക്ക് പോകാൻ കഴിഞ്ഞല്ലോ എന്ന് കാര്യം അവൻ എല്ലാ ഹജ്ജും ചെയ്തവനായിരിക്കും. ആരുടെ മുന്നിൽ? അള്ളാഹുവിന്റെ. ഒന്നേതാ റസൂലല്ലേ? റസൂലുള്ളാഹിനോട്.